നമസ്കാരം. ഇവിടെ രണ്ടായിരത്തി പതിനാലിന് ശേഷവും ധാരാളം തീവ്രവാദികൾ അജ്ഞാതരാലും അല്ലാത്ത അവസരത്തിലുമൊക്കെ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ടിട്ടുണ്ട്, ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്നിട്ടുമൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ തീവ്രവാദികൾ മരിക്കുമ്പോൾ, ആഗോളതലത്തിൽ തീവ്രവാദികൾ മരിക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ ഡൽഹിയിൽ ഹർത്താൽ നടത്തുകയും അതുപോലെയുള്ള സംഭവങ്ങൾ നടത്തി ഈ തീവ്രവാദ സമൂഹത്തിന് പിന്തുണ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസ്താവനയാണ്. അതായത് തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്ന പഴയ പരിപാടി നടക്കില്ല എന്നാണ് അമിത് ഷാ പറഞ്ഞത്. ജമ്മു കാശ്മീരിനെ കുറിച്ച് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിലെ തീവ്രവാദികളുമായി ഇന്ത്യൻ യുവാക്കളുടെ ഇടപെടൽ ഏതാണ്ട് അപ്രത്യക്ഷമായതായിട്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയത്. ഭീകരവാദികളോടൊപ്പം ചേരുന്ന ഇന്ത്യൻ യുവാക്കളുടെ എണ്ണം പൂജ്യമായെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിൽ ഭീകരവാദികളുടെ ബന്ധുക്കളെ സർക്കാർ ജോലികളിൽ നിന്ന് പിരിച്ചുവിട്ട് ശക്തമായ സന്ദേശം നൽകി. പത്തു വർഷം മുൻപ് രാജ്യത്ത് വലിയ വലിയ തീവ്രവാദികൾ കൊല്ലപ്പെടുമ്പോൾ ആ തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്നതിനും വലിയ ആൾക്കൂട്ട അകമ്പടിയോടെ ഉള്ള സംസ്കാരവും രാജ്യം മുഴുവൻ കണ്ടതാണ്. ഇവിടെ ജമ്മു കാശ്മീരിലടക്കം അതിർത്തി പ്രദേശങ്ങളിലടക്കം തീവ്രവാദികളും മത തീവ്രവാദികളും മതവാദികളും ദുഷ്ടന്മാരും കൊള്ളിവെപ്പുകാരും കൊലപാതകികളും ഒക്കെ തന്നെ മരിക്കുമ്പോൾ അവരെയൊക്കെ വലിയ ആഘോഷപൂർവ്വം അവരുടെ ശവസംസ്കാര ചടങ്ങൊക്കെ തന്നെ നടക്കുന്ന പല സംസ്ഥാനങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത് നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയമുണ്ട്. പക്ഷേ ആ സംശയമില്ല. ഇപ്പോൾ തീവ്രവാദികൾ കൊല്ലപ്പെടുന്നുണ്ട്. അവരുടെ മൃതദേഹത്തോടെ തന്നെ കൃത്യമായി അത് ആരോരും അറിയാതെ കുഴിച്ചിടുകയും അല്ലെങ്കിൽ ആ രീതിയിൽ സംസ്കാരം നടത്തുകയും ചെയ്യുകയാണ്. കാരണം തീവ്രവാദികളെ മഹത്വവൽക്കരിക്കേണ്ട കാര്യമില്ല, അവർക്ക് എല്ലാ അർഹിക്കുന്ന പരിഗണനയും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവർ രാജ്യദ്രോഹികളാണ്, ദേശദ്രോഹികളാണ്, ലോകദ്രോഹികളാണ് എന്നുള്ള കാര്യമാണ് അമിത് ഷാ ചൂണ്ടിക്കാട്ടിയത്. ഞങ്ങൾ ഭരിക്കാൻ തുടങ്ങിയതിൽ പിന്നെ തീവ്രവാദികൾ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷേ എവിടെ വെച്ച് തീവ്രവാദിയെ കൊല്ലുന്നോ അവിടെ ആ ഭൂമിയിൽ തന്നെ ആ ഭീകരനെ കുഴിച്ചിടും. ഒരു മഹത്വവൽക്കരണവും അനുവദിക്കില്ല. രാജ്യത്ത് മാവോയിസം പോലുള്ള തീവ്രവാദ സംസ്കാരങ്ങൾ ഇല്ലാതെയാക്കും. ഇവിടെ മനുഷ്യർക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള എല്ലാ സാഹചര്യവും സർക്കാർ ഒരുക്കും. ക്രമസമാധാന പാലന രംഗത്ത് ശക്തമായ സാന്നിധ്യം തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരും അതുപോലെയുള്ള ഏജൻസികളും ഉറപ്പാക്കും തുടങ്ങിയ കാര്യങ്ങളാണ് അമിത് ഷാ പറഞ്ഞത്. ഇവിടെ തീവ്രവാദ ആശയങ്ങളെ പിന്തുടരുന്നവർ ഉണ്ടാകാം, തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുന്ന, തീവ്രവാദികൾക്ക് വലിയ മാന്യത കൽപ്പിക്കുന്നവരുണ്ടാകാം. ഇവിടെ തീവ്രവാദികളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, രാജ്യദ്രോഹികളായ തീവ്രവാദികളാണ് ഞങ്ങളുടെ കൂട്ടുകാർ എന്ന് പറഞ്ഞ് തീവ്രവാദികളുടെ കഥകൾ മുട്ടിയ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളെ നമ്മൾ മറന്നിട്ടില്ല. സി പി എമ്മിന്റെ യെച്ചൂരിയും സി പി ഐയുടെ ഡി രാജയും അടക്കം, കോൺഗ്രസിന്റെ മണിശങ്കർ അയ്യർ എന്ന വ്യക്തി അടക്കം തീവ്രവാദികളുടെ കഥകളിൽ പോയി മുട്ടിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇവിടെ തീവ്രവാദിയെ കൊല്ലും, ഇല്ലാതെയാക്കും, അവനെ ആ ഭൂമിയിൽ തന്നെ കുഴിച്ചിടും. കാരണം ചത്തതിനെ ഒന്നും വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അല്ലാതെ അവന്റെ ശവഘോഷയാത്രയും ആഘോഷ പരിപാടികളും കതിന പൊട്ടിക്കലും ഒന്നും നടത്താൻ ഇവിടെ ഉദ്ദേശമില്ല എന്നുള്ള കാര്യമാണ് അമിത് ഷാ ചൂണ്ടിക്കാട്ടിയത്. അത് അങ്ങനെ തന്നെയായിരിക്കും ഇനി. തീവ്രവാദികളെ അതെവിടെയായാലും, കാശ്മീരിലായാലും ശരി, മറ്റു പ്രദേശങ്ങളിലായാലും ശരി, ഒരുത്തനെ വെടിവെച്ച് കൊല്ലുകയാണെങ്കിൽ അല്ലെങ്കിൽ അവനെ പിടിക്കുകയാണെങ്കിൽ അവനെ ചോദ്യം ചെയ്ത് അവനിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷം ചിലപ്പോൾ അവനെ കൊല്ലും, ചിലപ്പോൾ അവനെ ഇതുപോലെ വെടിവെച്ച് കൊല്ലും, അവനെ അവിടെ തന്നെ കുഴിച്ചിടും. അല്ലാതെ അവനെയൊന്നും മഹത്വവൽക്കരിക്കാൻ തീർച്ചയായിട്ടും ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇവിടുത്തെ ഭരണ സംവിധാനം തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ തീരുമാനിച്ചവരുണ്ടെങ്കിൽ അവർ ചെയ്തുകൊള്ളൂ. ഇവിടെ ഭരണ സംവിധാനം അത് അനുവദിക്കില്ല. അത് ഒരു കാരണവശാലും നടപ്പിലാവുകയുമില്ല.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.